നമസ്കാരം. ചിന്താപഥം എട്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. നാം വിചാരിക്കുന്നു നമുക്ക് കാഴ്ച കാണുവാൻ നമ്മുടെ കണ്ണിനുള്ള കാഴ്ചശക്തി മതി എന്ന്. മതിയോ? സംശയം വേണ്ട, അവിടെ വെളിച്ചവും വേണം. അതുപോലെയാണ് ഈ പ്രപഞ്ചശക്തിയെ ഉൾക്കൊള്ളണമെങ്കിൽ അതിനാവശ്യമായ വെളിച്ചം നമുക്കുള്ളിലുണ്ടാവണം. ആ വെളിച്ചം മറ്റൊന്നുമല്ല, നമ്മുടെ ബോധം തന്നെ. നമ്മൾ സ്വയം ഉണ്ട് എന്ന അനുഭവം ഈ ബോധത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിൽ നിന്നാണ് നാം പ്രപഞ്ചത്തെ അനുഭവിക്കുന്നത്. ബോധം എന്ന വെളിച്ചം നമ്മളിൽ ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ ഇല്ലെന്ന അവസ്ഥയിലാണ് നാം എത്തുക. പ്രതിബോധവിദിതം മതമമൃതത്വം ഹി വിന്ദതെ എന്ന കേനോപനിഷത്ത് വാക്യം ഈ സാരത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ശരിയാണ്, ഓരോ അനുഭവത്തെയും ശാസ്ത്രീയമായി വിചാരം ചെയ്തു നോക്കിയാൽ അമൃത വസ്തുവിനെ കണ്ടെത്താനാവും എന്ന് സൂചന. നാം ജനിച്ചു. ജനിക്കുന്നതിന് മുൻപേ ആരായിരുന്നു, എന്തായിരുന്നു, ഒരു നിശ്ചയവുമില്ല. ഇനി മരിച്ചാൽ ആരാകുമെന്നും അറിഞ്ഞുകൂടാ. മാത്രവുമല്ല, ജീവിച്ചിരിക്കുമ്പോൾ ഇന്നതൊക്കെയാണ് സംഭവിക്കുക എന്നറിയാൻ കഴിയുന്നുണ്ടോ? അതുമില്ല. അങ്ങനെ നോക്കുമ്പോൾ അജ്ഞതയുടെ അനിശ്ചിതത്വത്തിൽ തന്നെയാണ് നമ്മുടെ ജീവിതം. എന്നാലും അതൊക്കെ മാറ്റി നിർത്തി നാം നമ്മുടെ ശരീരത്തെ സ്നേഹിക്കുന്നു. അതിനെ ആധാരമാക്കി സർവസുഖങ്ങൾക്കും ലക്ഷ്യമിടുന്നു. ഇത് വീണ് മണ്ണടിയുന്ന നിമിഷത്തെപ്പറ്റി ചിന്തിക്കുന്നേയില്ല. ജരാവ്യാധി ദുഃഖദോഷങ്ങൾ ഈ ശരീരത്തെ പീഡിപ്പിക്കുമെന്ന് കരുതുന്നേയില്ല. ഓർത്താൽ ജീവിതത്തെപ്പറ്റിയുള്ള ശാശ്വത സത്യം നമ്മുടെ ബോധത്തിൽ തെളിഞ്ഞു വരും. പ്രപഞ്ച ജീവിതത്തിൻ്റെ നിസ്സാരത വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിക്കുന്നതും ദ്രോഹബുദ്ധി കാട്ടി വഞ്ചിക്കുന്നതുമൊക്കെ ബോധമെന്ന ഉൾവെളിച്ചത്തിൻ്റെ ഇല്ലായ്മ കൊണ്ടാണ് എന്ന് നാം തിരിച്ചറിയും. ആ തിരിച്ചറിവിൽ നാം നേടിയെടുക്കുന്ന അമിത സ്വാതന്ത്ര്യവും ആനന്ദവും സമ്പാദ്യവുമെല്ലാം നഷ്ടങ്ങളുടെ കണക്കിലേക്ക് നാം മാറ്റി എഴുതേണ്ടി വരും. തിന്ന് കുടിച്ച് മദിച്ച് സുഖിക്കലല്ല ജീവിതമെന്നും ജീവിതത്തെ ചേർത്ത് പിടിക്കേണ്ടത് മാനുഷിക മൂല്യങ്ങളിൽ ഊന്നിയ പ്രവൃത്തികളിലൂടെ ആയിരിക്കണമെന്നും നാം തിരിച്ചറിയും. ആ തിരിച്ചറിവിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ മാത്രം മതി തിരിച്ചു പോകേണ്ടിടത്ത് കൃതജ്ഞതയോടെ നമുക്ക് തിരിച്ചു പോകാൻ. നമസ്കാരം.